ഇനി ഞാൻ ഇവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ 2 സ്പൂൺ തേനാണ്. നമ്മൾ ഈ പഞ്ചസാരയും ശർക്കരയൊന്നും ഇതിൽ ചേർക്കുന്നതല്ല. ഒരു സ്പൂണോളം ഇതിൻ്റെ പുറത്തൂടെ വീണ്. എന്തായാലും തൽക്കാലം ഞാൻ ഇത്രയേ ഒഴിക്കുന്നുള്ളൂ. ഞാൻ ഇവിടെ 2 കപ്പ് അവിലാണ് എടുക്കുന്നത്. ഒരു പാത്രത്തിലോട്ട് ഇടാം. ഇനി എടുക്കുന്ന തേങ്ങയാണ്. ഞാൻ അര കപ്പ് തേങ്ങ എടുത്തിട്ടുള്ളൂ. നമുക്ക് 1 കപ്പ് തേങ്ങ വരെ ഇടാം. അപ്പോൾ അവിലിന് തേങ്ങ കൂടുതൽ ചേർക്കും തോറും രുചി കൂടത്തേ ഉള്ളൂ, അതെല്ലാവർക്കും അറിയാം. ഇനി ഈ അവിലും തേങ്ങയും കൂടെ ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് ഞവിടി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഞവിടി അധികം അവിൽ ഉടയൊന്നും വേണ്ട. ചെറുതായിട്ട് ചൂടാക്കി കഴിഞ്ഞാലും നല്ലതുപോലെ നമുക്കിതുപോലെ ഉടച്ചെടുക്കാം. പിന്നെ ഉടയേണ്ട ആവശ്യമില്ല, ഉടയാതെ കിടന്നാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാതള, അത് കഴിഞ്ഞ് ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ആപ്പിള്, പിന്നെ നമ്മൾ പഴമാണ് അരിഞ്ഞു വച്ചിരിക്കുന്നത്, ഇതും ഇടാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പതുക്കെ ഇളക്കി ഇളക്കി നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. അവിൽ, തേങ്ങ, പഴം, ഇത് ആപ്പിൾ, ഇതെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഒന്നും വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാം മിക്സ് ചെയ്ത് എടുക്കണം, ഇളക്കി ഇളക്കി. ഇനി ആ തേനും ഒഴിച്ച തേനെല്ലായിടവും ഒന്ന് മിക്സായി വരണം. എല്ലാ ഭാഗത്തും ഒന്ന് എത്തത്തക്ക രീതിയിൽ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ അവൽ ഫ്രൂട്ട്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഇനി കുട്ടികളൊക്കെ ഉള്ളിടത്ത് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ ശർക്കര ചേർക്കാം. ഇത് ഫ്രൂട്ട്സിൻ്റെ മധുരം കൊണ്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല അവിലും പഴവും തേങ്ങയെന്ന് പറയുമ്പം പിന്നെ ആർക്കും എല്ലാവർക്കും അറിയാം എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല. ഇപ്പം തേങ്ങ ഇപ്പം ഞാൻ കുറച്ചാണ് ഇട്ടിരിക്കുന്നതിൻ്റെ കണക്കിനൊരു കുറഞ്ഞത് ഒരു കപ്പ് തേങ്ങയെങ്കിലും വേണം.
ഇപ്പോൾ നമുക്കിത് ഇതുപോലെ കോരിയെടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ കഴിക്കുന്നത്. ഇതുപോലെ എല്ലാം കാണും അതിൽ, അവലും തേങ്ങയും ഫ്രൂട്ട്സും എല്ലാം. ഇതെല്ലാം കൂടെ ചവച്ച് കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാം ഒരുമിച്ച് ചവച്ച് കഴിക്കുമ്പോഴത്തേക്ക്. അപ്പോഴാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.